Adimaly Kumily ദേശീയപാതയുടെ വികസനത്തിനായി ഭൂമി ഏറ്റെടുക്കുന്ന നടപടികൾ ഉടൻ തുടങ്ങും. പട്ടണങ്ങളെ ഒഴിവാക്കി ബൈപ്പാസുകൾ അനുവദിച്ചാണ് പദ്ധതിക്ക് അന്തിമ അനുമതി നേടിയത്. റോഡ് വികസനം സാധ്യമാകുന്നതോടെ ഇടുക്കിയുടെ ടൂറിസം മേഖലയ്ക്കത് കൂടുതൽ കരുത്താകുമെന്നാണ് പ്രതീക്ഷ.
തൊണ്ണൂറ് കിലോമീറ്ററാണ് അടിമാലി കുമളി ദേശീയപാതയുടെ ഇപ്പോഴത്തെ ദൂരം. പുതുക്കിയ അലൈൻമെന്റ് അനുസരിച്ച് ദൂരം എഴുപത്തേഴ് കിലോമീറ്ററായി കുറയും. മുപ്പത് മീറ്റർ വീതിയിൽ രണ്ട് ലൈൻ വിത്ത് പേവ്ഡ് ഷോൾഡർ രീതിയിലാണ് റോഡ് വികസിപ്പിക്കുന്നത്. പതിമൂന്ന് മീറ്ററാണ് നിലവിലുള്ള ടാറിങ്ങിന്റെ വീതി. നേരത്തെ പതിനെട്ട് മീറ്ററായിരുന്നു പദ്ധതിക്കായി നിർദ്ദേശിക്കപ്പെട്ടിരുന്നത്. എന്നാൽ പുതുക്കിയ വിജ്ഞാപനമനുസരിച്ച് മുപ്പത് മീറ്റർ വീതിയിൽ സ്ഥലം ഏറ്റെടുക്കും. ഇതിനുള്ള സർവേ പൂർത്തിയായി കഴിഞ്ഞു. കൊടും വളവുകൾ നേരെയാക്കുന്നതിന് പരമാവധി പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. കൂടുതൽ പാലങ്ങൾ നിർമ്മിച്ച് ടൗൺഷിപ്പുകൾ ഒഴിവാക്കി ബൈപ്പാസുകൾ അനുവദിച്ചാണ് റോഡ് വികസിപ്പിക്കുന്നത്. റോഡ് വികസനം സാധ്യമാകുന്നതോടെ ഇടുക്കിയുടെ ടൂറിസം മേഖലയ്ക്കത് കൂടുതൽ കരുത്താകുമെന്നാണ് പ്രതീക്ഷ.
മുപ്പത് മീറ്റർ വീതിയിൽ രണ്ട് വരി പാതയായി വികസിപ്പിക്കപ്പെടുന്നതോടെ അടിമാലി ടൗണിൻ്റെ അടക്കം നമ്മുടെ പ്രദേശത്തിൻ്റെ ഇടുക്കി ജില്ലയിലെ ഗ്രാമീണ മേഖലയും പട്ടണ പ്രദേശങ്ങളുമടക്കം വൻ വികസനത്തിനുള്ള കുതിപ്പിലേക്ക് മുന്നേറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം റോഡുകളാണ് സിരാകേന്ദ്രങ്ങളായി നമ്മുടെ വികസനത്തിൻ്റെ സിരാകേന്ദ്രങ്ങളായി മാറുന്നത്. റോഡ് വരുമ്പോഴേക്കും അവിടെ പുതിയ പുതിയ സ്ഥാപനങ്ങൾ, വലിയ ഷോപ്പുകൾ വരും. വ്യാപാര വ്യവസായ സ്ഥാപന രംഗത്ത് വലിയ പുരോഗതി ഉണ്ടാവും. അതുപോലെ തന്നെ ടൂറിസം രംഗത്ത് വലിയ കുതിപ്പുണ്ടാവും എന്നുള്ളത് വളരെയധികം ആശ്വാസകരമാണ്.
ആദ്യഘട്ടത്തിൽ ഡബിൾ കട്ടിംഗ് വരെ ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരത്തെ പണി പൂർത്തിയാക്കും. ഈ പ്രദേശത്ത് ഏറ്റെടുക്കുന്ന ഭൂമിക്ക് നഷ്ടപരിഹാര തുക വിതരണം ചെയ്യുന്നതിനായി വിജ്ഞാപനം ഉടൻ ഉണ്ടാകും. ഇതിനു മുന്നോടിയായി സർവേ കല്ലുകളും സ്ഥാപിക്കും. സ്ഥലമേറ്റെടുപ്പ് വേഗത്തിൽ പൂർത്തിയാക്കി ഈ വർഷം തന്നെ നിർമ്മാണം തുടങ്ങാനാണ് ദേശീയപാതാ വിഭാഗത്തിന്റെ തീരുമാനം. News bureau, Adimaly.